Kerala P S സിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വർഷമായിട്ട് പഠിക്കുന്നു, എന്നാൽ റിസൾട്ടൊന്നുമില്ല എന്നതായിരിക്കും നിങ്ങൾ പല ആളുകളുടെയും പരാതിയുള്ളത്. ശരിക്കും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ പഠന രീതി മാറ്റണം എന്നുള്ളതാണ്. അങ്ങനെ പഠന രീതി മാറ്റിയപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ റാങ്ക് പത്തും ലാബ് അസിസ്റ്റന്റ് റാങ്ക് പതിനൊന്നും നേടിയ ഒരാളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് അൻവർഷയാണ്. അൻവർഷയുടെ പഠന രീതികളൊക്കെ മാറ്റമാണ്. കാരണം സ്വന്തമായിട്ട് എസ് സി ആർ ടി ഒക്കെ പഠിച്ച് ഒരു നോട്ടൊക്കെ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ അൻവർഷ പറയും, എന്താണ് ഈ ഒരു പി എസ് സി ജേണിയുടെ കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവയ്ക്കും.
പി എസ് സി ജേണി എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങുന്നത് പി എസ് സിയിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നിലേക്ക് പോകേണ്ടി വരും. എട്ടാം ക്ലാസ് മുതലേ എട്ടാം ക്ലാസ് മുതലേ എന്ന് പറയുമ്പോൾ കുട്ടിക്കാലം മുതലേ എന്നോട് പറയുന്ന, കാരണം ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുന്ന ഒരാൾ കേൾക്കുന്നതാ, കുടുംബം രക്ഷപ്പെടണമെങ്കിൽ അതും കുടുംബത്തിലൊരു മൂത്ത മകൻ എന്ന രീതിയിൽ കേൾക്കുന്നതാ, ഗവൺമെൻറ് ജോലി വേണം. അതായത് നന്നായിട്ട് പഠിക്കാൻ എനിക്ക് കഴിവുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് തൊട്ടേ ഉമ്മയുടെ ആഗ്രഹമായിരുന്നു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിൽ ഗവൺമെൻറ് ജോലി. അത് പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ലായിരുന്നു ചിന്ത. ഒരു ഉമ്മ പറയുമ്പോൾ അത് നടത്തി കൊടുക്കുക എന്നുള്ളത് മകൻ്റെ വലിയൊരു, എന്താ പറയുക, മക്കളെ സംബന്ധിച്ചത് വലിയൊരു ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ ഒരു കടമയായിരിക്കും. കടമയായിട്ടല്ല തോന്നി, ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഉമ്മയ്ക്ക് വേണ്ടി ബാക്കിയൊന്നും ചെയ്തു കൊടുക്കാൻ നമ്മൾ കുട്ടിക്കാലം മുതൽ അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത് ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുമ്പം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് ഡിപ്ലോമയ്ക്കായിരുന്നു. ടെക്നിക്കൽ പെട്ടെന്നൊരു ജോലി എന്നുള്ളത് വെച്ചിട്ട്. അന്ന് പി എസ് സി എന്നൊന്നും ചിന്തിച്ച പോലുമില്ല. പക്ഷേ പതിനെട്ട് വയസ്സിലുള്ള ജോലി എന്ന് പറയുന്നൊരു ആഗ്രഹം വീണ്ടും ഉണ്ട്. അതിനു മുമ്പ് അതുകൊണ്ട് തന്നെ എയർഫോഴ്സിൻ്റെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു പതിനേഴിൽ. പതിനേഴാമത്തെ വയസ്സിൽ എഴുതി ലിസ്റ്റിലൊക്കെ വന്നു. പക്ഷേ അഗ്നിപഥ് കാരണം അത് ക്യാൻസൽ ചെയ്തു. പക്ഷെ അതിൻ്റെ നിരാശയൊന്നും കൊണ്ട് അങ്ങനെ ഇരിക്കുകയൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. സെക്കൻഡ് ഇയറിൽ പോളിക്ക് കയറിയപ്പം പക്ഷേ ടെക്നിക്കലുമായിട്ട് പറ്റാത്തത് കൊണ്ട് നേരെ പിന്നെ പി എസ് സിയിലേക്ക് പിന്നെ വന്നു. പി എസ് സിയിലേക്ക് വന്ന് കോവിഡിന് ശേഷമായിരുന്നു. ആദ്യം ഓൺലൈൻ ക്ലാസ്സുകൾ, പ്രദീപ് സാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ആ ഫാ സ്പീഡും കാര്യങ്ങളൊന്നും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് സാറിനെ കോൺടാക്ട് ചെയ്തപ്പോൾ സാറും പറഞ്ഞത് പോളിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഞാനിങ്ങനെ ഒരു ഹോസ്റ്റലിലേക്ക് ഒരു സ്കോളർഷിപ്പ് കിട്ടി കോഴിക്കോടേക്ക് പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ അവിടെയും പി എസ് സി പഠിക്കുന്നവരെല്ലാം നാല് വർഷവും അഞ്ച് വർഷവും ഒക്കെ പഠിച്ചവരാണ്. ഇവർ വൈകിട്ടിരിക്കുന്ന സമയത്ത് സന്ധ്യാനേരം ഇവർ കറണ്ട് അഫെയർ വായിക്കുമ്പോൾ ഇവർ ചോദ്യം പകുതിയാകുമ്പോൾ ഉത്തരം പറയും. ഇത് കേൾക്കുമ്പം ഒരു നമുക്ക് ഉറപ്പായിട്ടൊരു തുടക്കക്കാരനെ സംബന്ധിച്ച് പേടിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എപ്പോഴും സെൽഫ് മോട്ടീവ് ആവുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എന്നെ ഞാൻ ഇന്നലത്തെ എന്നെക്കാളും ഇന്ന് അല്ലെങ്കിൽ നാളെ ഞാൻ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ വാശി ആയി. അവർ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുമെങ്കിൽ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും, ആരും അറിയില്ല. കാരണം ഇത്ര ടൈമിൽ എഴുന്നേൽക്കാവൂ, ഇത്ര ടൈമിൽ ഉറങ്ങാവൂ, അങ്ങനെ ഒരു ഇതുണ്ട്. ഡിസിപ്ലിനായിട്ട് പോകുന്നൊരിതായിരുന്നു. പക്ഷേ അങ്ങനെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ തുടങ്ങി. ഇവർ കളിക്കാൻ പോകുന്ന സമയത്ത് ഒക്കെ ഇങ്ങനെ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു ആ സമയത്ത്. അവിടെ ചെയ്യുക എന്ന് പറയുന്ന കൂടുതലും ബുക്സ് വായിക്കുക എന്നുള്ളതാണ്. അന്നൊരു സുഹൃത്ത് പറഞ്ഞതാണ് S C R T എഴുതി പഠിക്കണം എന്ന് പറയുന്നത്. അന്ന് തുടക്കത്തിലിരുന്ന് എട്ടാം ക്ലാസ് മുതൽ, എട്ടാം ക്ലാസ് അല്ല അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പുസ്തകം ഇരുന്ന് മുഴുവൻ നോട്ട്ബുക്കിൽ എഴുതി. ആദ്യം കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചാം ക്ലാസ് മുതൽ ഒന്ന് ആലോചിച്ച് നോക്കണം, അഞ്ച് മുതൽ പത്ത് വരെ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി അഞ്ച് വർഷം പഠിക്കുന്ന പുസ്തകം മൂന്ന് മാസം കൊണ്ട് എഴുതി വെക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പ്രയാസകരം, എന്താ പറയുക, ഒരു ഭഗീരഥ പ്രയത്നം എന്ന് പറയാം.
അത് മുഴുവൻ നോട്ടിലേതാ.
അങ്ങനെയായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ എഴുതി വെച്ചു. അപ്പോൾ ഒരു മൂന്ന് നാല് മാസമായപ്പോൾ മനസ്സിലായി അതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അവിടുന്ന് തിരികെ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലേക്ക് വന്നതിന് ശേഷം ഓഫ്ലൈൻ ബാച്ചിൽ പ്രതികൊണ്ടെടുത്ത് പോകുന്നത്. അണ്ണൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുസ്ഥാനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും വിളിക്കാം, എന്ത് ഇതിലും ഇതാവാം. മൂന്നോ നാലോ മാസമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ അവിടുന്ന് പറയുന്ന അറിവുകളെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഗുരുവിനെ കാണും, ഒരു വാക്ക് കിട്ടിയാൽ അതൊരു ചോദ്യമായിട്ട് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ അതെല്ലാം ഹൃദ്യസ്ഥമാക്കി. എന്ത് പറയുന്നു അതേ രീതിയിൽ മനസ്സിൽ പതിപ്പിച്ച് വെച്ചു. അത് കൂടുതൽ എക്സാമിനും എനിക്ക് ഭയങ്കരമായിട്ട് സഹായകരമായി. പിന്നെ അതിന് ശേഷം അവിടുന്ന് മാറിയിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അന്ന് അന്നാണ് എൻ്റെ ആദ്യത്തെ എക്സാം എഴുതുന്നത്, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാം എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിയുമ്പോൾ. എക്സാം എഴുതാൻ പോകുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ച് യൂണിഫോം പോസ്റ്റാണ്.
യെസ്.
വീട്ടിലെ ഒരു എന്ന് വെച്ചാൽ ഒരു പവർ ഉണ്ടായിരിക്കും. ബോയ്സിനെ സംബന്ധിച്ച് യൂണിഫോം എന്ന് പറയുമ്പോൾ ആ ഒരു ഇതുണ്ടാവുമല്ലോ. എക്സാം എഴുതാൻ പോകുമ്പോൾ വലുതായിട്ട് ഭയങ്കരമായിട്ടൊന്നും അറിയില്ല, ഇംഗ്ലീഷോ മലയാളമോ അങ്ങനൊരു ടോപ്പിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ വർക്ക് ചെയ്തു, നല്ല രീതിയിൽ വർക്ക് ചെയ്തു. ആദ്യത്തെ എക്സാമിൽ തന്നെ, അതായത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റി.
അപ്പോൾ അൻവർ ഷാ പറയൂ, എങ്ങനെയായിരുന്നു പഠന രീതി? ഇപ്പം നേരത്തെ പറഞ്ഞു എസ് സി ആർ ടി വെറുതെ നോട്ട് എഴുതുന്നത് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് സ്ട്രാറ്റജി, എന്തൊക്കെയായിരുന്നു?
എസ് സി ആർ ടി നോക്കുന്ന സമയത്ത് നമ്മൾ ഏത് ബുക്ക് സ്റ്റോളിൽ പോയാലും എസ് സി ആർ ടിയുടെ സോർട്ടഡ് ആയിട്ടുള്ള ഫാക്ട്സ് എല്ലാം കിട്ടും. അപ്പോൾ ആ ഒരു ബുക്സ് വാങ്ങുക എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്തത്. അതായത് സയൻസിനൊരു ടെക്സ്റ്റ് ബുക്കായിട്ട് കിട്ടും, അല്ലാതെ സോഷ്യലാണെങ്കിൽ രണ്ട് ടെക്സ്റ്റ് ബുക്കായിട്ടും കിട്ടുമായിരുന്നു. അപ്പോൾ ആ എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കുകൾ മേടിച്ചു. അത് വാങ്ങിച്ചതിന് ശേഷം അത് പഠിക്കാനായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കി. അതുപോലെ പ്രിസൺ ഓഫീസർ ആദ്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുതുന്ന എക്സാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിന് എനിക്ക് റാങ്ക് പിന്നിലോട്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് മലയാളം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. എന്നിട്ട് പോലും അത് എഴുതിയെടുക്കാൻ പറ്റിയത് എൻ്റെ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസും, ഒരു കാര്യത്തെ നമ്മളിപ്പോൾ പറയത്തില്ലേ പൗലോ കൊയിലോ ഒക്കെ പറഞ്ഞ പോലെ ഒരു കാര്യത്തെ അതിയായിട്ട് ആഗ്രഹിച്ചാൽ അത് നമ്മളെ കൂടെ പോരും.
അതെ അതെ
അതുപോലെ തന്നെയായിരുന്നു, ഭയങ്കരമായിട്ട് അതിന് വേണ്ടി ആഗ്രഹിച്ചു, അതെൻ്റെ കൂടെ ഇങ്ങ് പോവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും അന്നന്നുള്ള മോ അതായത് ഓരോ ദിവസവും പി എസ് സി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പി എസ് സിയുടെ ട്രെൻഡ് മാറുന്നത്. അപ്പോൾ ആ ഇരുപത്തൊന്ന് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വർഷത്തെയും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും എഴുതാൻ തുടങ്ങി, മോക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു എക്സാമിന് നമുക്ക് മൂന്ന് മാസം കിട്ടുമെങ്കിൽ തൊണ്ണൂറ് ദിവസം മിനിമം കിട്ടും. ആ തൊണ്ണൂറ് ദിവസം നമ്മളൊരു മോക്ക് ചെയ്യുമ്പോൾ തൊണ്ണൂറ് മോക്കായി. പി എസ് സിയുടെ എക്സാം ഒന്നര മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറിൽ മോക്ക് ചെയ്ത് തീർക്കാൻ നോക്കി. എന്നിട്ട് അൺഅറ്റംപ്റ്റഡും അതുപോലെ തന്നെ നമ്മുടെ തെറ്റിയ ക്വസ്റ്റ്യൻസും ഇത് എഴുതാൻ തുടങ്ങി. എഴുതി വെക്കാൻ വേണ്ടിയിട്ടൊരു മോക്കിൻ്റെ ഒരു ബുക്ക്.
ഓക്കെ,
അപ്പോൾ മൂന്ന് മാസമായപ്പോഴത്തേക്കും തൊണ്ണൂറ് മോക്കായി.
തൊണ്ണൂറ് നോക്കായി.
തൊണ്ണൂറ് മോക്കും അതിൻ്റെ ആൻസർ കീ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെങ്കിൽ, കൊടുത്തിരിക്കുന്ന എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ തെറ്റാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് വെച്ചു.
അങ്ങനെ വെച്ചപ്പോഴത്തേക്കും നമുക്ക് ഈ ആൻസറും ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ ആയിട്ട് തൊണ്ണൂറ് ചോദ്യമായപ്പോൾ തന്നെ ഏകദേശം ഒരു മൂന്ന് മാസത്തെ ആയപ്പോൾ തന്നെ ഒരു റാങ്ക് ഫയലോളം നമുക്ക് കിട്ടും. രണ്ടാമത് പിന്നീട് വരുന്ന അതവിടെ നിർത്തിയില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് ആയിരിക്കുന്നു. ഇത്രയും വർഷത്തെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്ക് എത്ര നാളത്തെ പി വൈ ക്യു ഉണ്ടായിരിക്കും എന്നുള്ളത്. ആ പി വൈ ക്യൂസ് എല്ലാം എടുത്തു. അത് അതുവരെയുള്ള പി വൈ ക്യൂസ് എല്ലാം ഓരോ ദിവസവും ഒരെണ്ണം വെച്ച് ചെയ്താൽ പോലും അവസാനത്തെ ഒരു ട്രെൻഡ് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പി എസ് സിയുടെ ഒരു അറുപത് ശതമാനം ചോദ്യവും റിപ്പീറ്റഡ് ആണെന്നുള്ളത്.
യെസ്,
അപ്പോൾ അത് മാത്രം ട്രെൻഡ് മനസ്സിലാക്കി അങ്ങ് പഠിച്ചാൽ മതി. ഇപ്പോൾ ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിലും ഗ്രാമർ പോർഷൻ ഒരു അഞ്ച് പോർഷൻസേ ഉള്ളൂ മെയിനായിട്ട് പി എസ് സി ചോദിക്കുന്നത്. അപ്പോൾ ആ അഞ്ച് പോർഷൻസ് എടുത്ത് വെച്ച് പഠിച്ചാൽ മതി. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച്, if close, ഇങ്ങനെ തുടങ്ങിയ കുറച്ച് പോർഷൻസേ ഉള്ളൂ. അപ്പോൾ ഗ്രാമർ നോക്കുമ്പോൾ ആ ടോപ്പിക്സ് അങ്ങ് പഠിച്ചാൽ മതി. ഒരു ദിവസം ഒരു ഗ്രാമർ ടോപ്പിക് ആണെങ്കിൽ പോലും അഞ്ച് ദിവസം അഞ്ച് ഗ്രാമർ ടോപ്പിക്ക് കഴിഞ്ഞു.
അതെ,
ഇംഗ്ലീഷ് പത്ത് മാർക്ക് ആകെയുള്ളൂ, അതിൽ അഞ്ച് മാർക്ക് നമ്മൾ സെക്യൂർ ചെയ്തു. പിന്നെ അഞ്ച് മാർക്ക് വൊക്കാബുലറിയാണ്. ഒരു ദിവസം പത്ത് വൊക്കാബുലറി വെച്ച് നിങ്ങളന്ന് ചിന്തിച്ചാൽ മതി, തൊണ്ണൂറ് ദിവസം ആകുമ്പോൾ വൊക്കാബുലറിയും കഴിഞ്ഞു.
കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി.
സിലബസ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഇംഗ്ലീഷിൻ്റെ വൊക്കാബുലറിയും കഴിഞ്ഞു, ഗ്രാമറും കഴിഞ്ഞു, പത്ത് മാർക്കോളമായി. മലയാളമാണെങ്കിൽ പി വൈക്ക് മാത്രമാണ് മെയിനായിട്ട്. പി വൈക്ക് ചുമ്മാ മലയാളം വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചെയ്യുക. ഇനി കറണ്ട് അഫെയറിലോട്ട് പോയി കഴിഞ്ഞാൽ എക്സാമിൻ്റെ തലേന്നൊക്കെ അല്ലെങ്കിൽ എക്സാമിൻ്റെ അടുത്ത് പഠിക്കാൻ നോക്കുകയാണെങ്കിൽ ടോപ്പിക് വൈസ് കറണ്ട് അഫെയർ എടുത്ത് വെച്ച് പഠിക്കാം. പക്ഷെ അതിലും നല്ലത് അന്നെന്നുള്ളൊരു പത്രം വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്.
യെസ്,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കുണ്ട്.
കാരണം ഇപ്പോൾ ഇരുപത് മാർക്കുണ്ട് കറണ്ട് അഫയേഴ്സിന്. കേരളത്തിലെ ഏറ്റവും മികച്ച ടെലിഗ്രാം ചാനലിൽ നിന്നും ഇനി കറണ്ട് അഫയേഴ്സ് പഠിക്കാം. അതേ കഴിഞ്ഞ നാല് വർഷമായിട്ട് നമ്മൾ എജ്യൂഓൺ പത്രവാർത്ത എന്ന പേരിൽ ടെലിഗ്രാം ചാനലിൽ പത്രവാർത്തകളും അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ന്യൂസസും കൊടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് എല്ലാ എക്സാംസിനും നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഒരുപാട് ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സ് വരാറുണ്ട്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. എജു ഓൺ പത്രവാർത്തകൾ എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക.
ആ പത്രം വായിക്കുമ്പോൾ അതിനോടൊരു ആദ്യം ആദ്യമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് പത്രം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഞാൻ ഫുഡ് കഴിക്കാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിലെ മുതലേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പത്രം ഇങ്ങനെ നിവർത്തി വെക്കും. പണ്ടെന്നോ ഒരു അഞ്ചിലോ ആറിലോ പഠിപ്പിക്കുമ്പോൾ മലയാളം സാറ് പറഞ്ഞൊരു കാര്യമാണ്, പത്രം കമഴ്ത്തി വെച്ചിട്ട് വേണം വായിക്കാൻ, കയ്യിലിങ്ങനെ പിടിച്ചിട്ട് വായിക്കരുതെന്ന്.
അതെ അതെ, നിലത്ത് വെച്ചത്.
അപ്പോൾ പത്രം ഇങ്ങനെ വെച്ചിട്ട് ടേബിളിൻ്റെ മുകളിൽ എപ്പോഴായാലും ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെക്കും. വീട്ടുകാർ പണ്ടേ പറയാറില്ലേ പത്രം ഇല്ലാതെ ഫുഡ് കഴിക്കില്ല എന്നുള്ളത്. പത്ത് അപ്പോൾ ഈ വെച്ചിട്ട് പത്രം നിങ്ങൾ പറയുന്ന പോലെ വലിയ വാർത്തകളൊന്നും അല്ല വായിക്കുന്നത്, സ്പോർട്സാണ്. അന്ന് മുതലേ ഉള്ള ആ കുഞ്ഞിലേ മുതലേ സ്പോർട്സിൻ്റെ ഇതാണല്ലോ.
ആ അതെ അതെ, നമ്മളന്ന് സ്പോർട്സിൻ്റെ ആൾക്കാരാണ്.
അപ്പോൾ സ്പോർട്സ് ഇങ്ങനെ വായിക്കും. പക്ഷേ എന്നും ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ആ പത്രവുമായിട്ടങ്ങ് ഒരു കാര്യം ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശീലമാവും എന്നുള്ളതാണ്.
ശീലമാവുന്നുള്ളതാണ്.
അപ്പോൾ ആ പത്രവുമായിട്ട് കൂടുതൽ ഇതായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പം കുറേ ഇത് കിട്ടി. പിന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരു മണിക്കൂർ എക്സാം ചെയ്യാൻ പറ്റി. രണ്ടാമത് ഓപ്ഷൻ ഇല്ലാതെ ക്വസ്റ്റ്യൻ എഴുതാൻ തുടങ്ങി.
ഓക്കെ,
ഓപ്ഷൻ ഇല്ലാതെ എക്സാമുകൾ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ആദ്യത്തെ ദിവസം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പത്താമത്തെ ദിവസമായിരിക്കും എക്സാം എഴുതുന്നത്. അപ്പോൾ ഓപ്ഷൻ ഇല്ലാതെ ഇത്ര ടൈം കൊണ്ട് എഴുതാൻ പറ്റുമെങ്കിൽ, അതായത് നൂറ് ക്വസ്റ്റ്യൻ അഞ്ച് മിനിറ്റിൽ അല്ലെങ്കിൽ പത്ത് മിനിറ്റിലൊക്കെ എഴുതാൻ തുടങ്ങി. അങ്ങനെ എഴുതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് സ്പീഡുണ്ടോ, എനിക്ക് ഓർമ്മ നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ.
പിന്നെ ഒരു കാര്യം, പഠിക്കാനുള്ള വേറൊരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ ഓർഡറിൽ പഠിച്ചു വന്നെങ്കിൽ തിരിച്ച് അതിൻ്റെ റിവേഴ്സ് ഓർഡറിൽ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനെ കുറച്ചുകൂടി വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അങ്ങനെയും എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം A B C D F G എന്ന് പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ തിരിച്ച് ജി മുതൽ തിരിച്ച് എയിലോട്ട് തിരിച്ച് പഠിച്ചു വന്ന് റിവേഴ്സായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ നമുക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് മാറും.
ഫോർ എക്സാമ്പിൾ എങ്ങനെയാണ് പറഞ്ഞ ഒരു എക്സാമ്പിൾ? ആ ആ നമ്മൾ ലാസ്റ്റ് പഠിച്ച കാര്യങ്ങൾ റിവേഴ്സ് ആയിട്ട് ഓക്കെ പഠിച്ചു തുടങ്ങുന്ന പോയിന്റ്.
നിങ്ങൾ റാങ്ക് ഫയലെന്ന് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, റാങ്ക് ഫയൽ ഉണ്ടാക്കിയെന്നൊക്കെ. റാങ്ക് ഫയലല്ല, ശരിക്കും പറഞ്ഞാൽ മോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രിലിംസിന് ശേഷം, പ്രിലിംസ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ലേ, അതിന് ശേഷം എക്സാമിന് വന്ന ഓരോ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ ഓർഡറിലെടുത്തിട്ട് ഡെയിലി മോക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യം അങ്ങ് എല്ലാ ദിവസത്തും ചെയ്യാനല്ല നോക്കി, ആദ്യം ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യാൻ നോക്കി. പിന്നീടത് ശീലമായി ഹാബിറ്റായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയപ്പോഴത്തേക്കും ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇനി company board L G എസിന് തൊണ്ണൂറ് ദിവസം ഉണ്ടെന്ന് വെക്കുക. എന്തായാലും തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് ലഭിക്കും. ആ തൊണ്ണൂറ് ദിവസത്തേക്ക് നിങ്ങൾ മോക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഇതിൻ്റെ തെറ്റിയതും അതുപോലെ തന്നെ അൺഅറ്റംപ്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടല്ലോ, അത് മാത്രം ഈ മോക്കിൽ കാറ്റഗറി നമ്പർ ഇട്ട് എഴുതി വെച്ച് അതിനൊരു റിവിഷൻ ടൈം ടേബിൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് മോക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയാണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ ബ്രെയിനിൽ അത് ഫീഡായിക്കൊണ്ടേയിരിക്കും. അതായത് ഈ ചോദ്യം ഇവിടുന്ന് ചോദിക്കും, ഇല്ല ടോപ്പിക് എടുക്കുമ്പോൾ ഉറപ്പായിട്ട് ഈ ടോപ്പിക്കിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ തന്നെ ഏകദേശം അമ്പത് മാർക്കോളം കിട്ടും. ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ജി കെന്ന് തന്നെ അത്രയും ക്വസ്റ്റ്യൻ കിട്ടും. ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ്, റിപ്പോർട്ടഡ് സ്പീച്ച്, അങ്ങനെയുള്ള കുറേ ടോപ്പിക്കുകൾ അങ്ങനെയും മനസ്സിലാവും. അങ്ങനെ ചെയ്തു വരുമ്പം ഈ മോക്കിൻ്റെ തന്നെ അൺഅറ്റൻഡഡും നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ എഴുതി വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിൽ വലിയൊരു ബുക്കുണ്ടാവും. അതായത് ഒരു വർഷമൊക്കെ പി എസ് സി പഠിച്ചവരെന്ന് ആലോചിച്ച് നോക്കി, നാല് വർഷം പി എസ് സി പഠിച്ചവരൊക്കെ ഉണ്ടാവും, ഏഴ് വർഷം പഠിച്ചവരുണ്ടാവും, എൻ്റെ പരിചയത്തിലുണ്ട്. ഇവരുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഡെയിലി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് റാങ്ക് ഫയൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് കയ്യിൽ വരും. ആ ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഏത് ബുക്ക് സ്റ്റോളിൽ വാങ്ങുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് സാധനം നിങ്ങളുടെ കയ്യിൽ വരും. കാരണം പി എസ് സി ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും റിലേറ്റഡ് ഫാക്ട്സ്, മാത്സ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, എല്ലാം കിട്ടും. ഇത് തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് റിവൈസ് ചെയ്യുമ്പോൾ തന്നെ പി എസ് സിക്ക് വേണ്ട ബേസായി. ഇതിലൂടെ നിങ്ങൾ ഉറപ്പായിട്ടും എക്സാമിന് ക്രാക്ക് ചെയ്യാൻ പറ്റും നിങ്ങളെ കൊണ്ട്.
അപ്പോൾ അൻവർഷ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരായിട്ട് പങ്കുവെച്ചു. അപ്പോൾ ഞാൻ ഇനിയും അടുത്ത വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയൊരു ഡിഗ്രി ലെവൽ എക്സാം കിട്ടിയിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും ഒന്ന് മീറ്റ് ചെയ്യണം.
തീർച്ചയായും,
അപ്പോൾ എന്തായാലും അതെ, തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എജുഓൺ പത്രവാർത്ത ടെലിഗ്രാം ചാനൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് കാരണം ഉണ്ട്.
ഉറപ്പായിട്ടും ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്.
അപ്പോൾ അതുമാത്രമല്ല നമ്മുടെ പഴയൊരു സ്റ്റുഡൻറ്റ് കൂടിയാണ് അൻവർഷ. നമ്മളൊരു ടു തൗസൻഡ് എയ്റ്റീൻ സമയത്ത് നമ്മൾ ആ ഒരു ക്യാമ്പിൽ വെച്ചിട്ട് ഞാനും ഇതുപോലെ മാത്സിൻ്റെ ഒരു ക്യാമ്പിൽ പിന്നെയാണ് അൻവർഷമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ സംസാരിക്കുക.
ആ സാറിനെ കണ്ടിട്ടുണ്ട് ഒരിടത്ത് ഒരു ക്യാമ്പിൽ വെച്ചിട്ട് മാത്സിൻ്റെ.
അപ്പോൾ എനിക്കും വളരെ സന്തോഷമാണ്, കാരണം നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് കേൾക്കുമ്പോൾ തന്നെയാണ് നമുക്ക് സന്തോഷമുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കുമായിട്ട് ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. So till take care, bye.